എല്ലാവർക്കും mahalakshmi serial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും കൂടെ വൈദ്യനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ എത്തുവാണ്. എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് ഡോക്ടറെ വൈദ്യനെ കാണണ്ട, ഇപ്പം തൽക്കാലം എനിക്ക് മറ്റവനെ കാണണം ആദ്യമേന്ന് പറയുന്നു. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ ഡോറ് പോയി മുട്ടുന്നുണ്ട്. ഡോറ് പോയി മുട്ടുമ്പം തുറക്കുന്നില്ല. അപ്പം കണ്ണൻ പറയുവാണ്, താനത് തള്ളി തുറക്ക്, ഇവനൊന്നും മര്യാദയൊന്നും അർഹിക്കുന്നവനൊന്നുമല്ല, അവൻ ആൾ ഫ്രോഡല്ലേ, അതുകൊണ്ട് താൻ തള്ളി തുറക്കാനെന്ന് പറഞ്ഞ് മഹാലക്ഷ്മി എന്ത് ചെയ്തു, ഡോറ് തള്ളി തുറക്കുവാണ്. അങ്ങനെ തുറക്കുമ്പോൾ ഒരാൾ കട്ടിലേൽ ഇങ്ങനെ കമന്ന് കിടപ്പുണ്ട്. മഹാലക്ഷ്മി ആണെങ്കിൽ പോയി ഇങ്ങനെ വിളിക്കുമ്പോഴത്തേനും വേറൊരാളാണ്. അപ്പോൾ മഹാലക്ഷ്മി ഞെട്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെ കിടന്ന ആളെന്ത് ചെയ്യും ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ആ എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയുന്നു. അപ്പോഴത്തേനും മറ്റേ വൈദ്യൻ്റെ ഒരു കൈക്കാരനുണ്ടല്ലോ, ആ പുള്ളി ഓടി വന്നിട്ട് പറയുന്നുണ്ട്, എന്താ ഇവിടെയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഇവിടെ ഉണ്ടായിരുന്ന ആൾ എന്ത് ചെയ്യും ചോദിക്കുന്നു. അപ്പോൾ പറയുവാണ്, അയാൾ ആരോടും പറയാതെ ഇവിടുന്ന് പോയി, അയാൾ ചികിത്സിക്കാനൊന്നും നിന്നില്ല, അയാൾ ഇവിടുന്ന് ഇറങ്ങി ഓടി എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പറയുവാണ്, അയാളുടെ പേരെന്താന്ന് കണ്ണൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാം, മുരുകേശനെന്നോ മഹേഷെന്നോ എന്തോ ആണ് പറയുന്നത്. അപ്പം ഈ വൈദ്യൻ്റെ കൈക്കാരനും അറിയത്തില്ല, ഈ മേഘൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. അപ്പോൾ പറയുന്നുണ്ട് അയാൾ, അപ്പം കണ്ണൻ പറയുന്നുണ്ട് അയാളൊരു ഫ്രോഡാണ്, ഇയാളെ ശല്യം ചെയ്തിട്ടുണ്ട്, അങ്ങനെ അയാളെയും കൂടെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാന്ന് പറയുക. അപ്പോൾ ഈ വൈദ്യൻ്റെ കൈക്കാരൻ പറയുവാണ്, അവനെ കണ്ടാലേ അറിയാം ഒരു ഫ്രോഡാന്ന്, ഇവിടെ വൈദ്യനും പറഞ്ഞു അവനൊരു ഫ്രോഡാന്ന് പറഞ്ഞു എന്ന് പറയുന്നു. നിങ്ങൾ എന്താണെങ്കിലും വൈദ്യനെ കാണാൻ വേണ്ടിയല്ലേ വന്നത്, ഇവനെ കാണാനൊന്നും അല്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ ആദ്യമേ പോയി വൈദ്യനെ കാണ്. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, ഇതൊക്കെ ഒരുപാട് വൈദ്യന്മാരെയും ഡോക്ടർമാരെയൊക്കെ കാണിച്ചതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയുക. അപ്പം ആ വൈദ്യൻ്റെ കൈക്കാരൻ പറയുവാണ്, ഇതങ്ങനല്ല, കുട്ടിയെ കണ്ടപ്പോൾ എന്തോ ഒരു പ്രത്യേകത തോന്നി വൈദ്യന്, അത് പുള്ളി പറയുകയും ചെയ്തു, എന്തായാലും പോയി നോക്ക്, അങ്ങനെ വിശ്വാസമൊന്നും കളയണ്ട, ഈ വൈദ്യൻ പറഞ്ഞാൽ പറഞ്ഞതാണ്, പറ്റത്തില്ലെങ്കിൽ പുള്ളി ഒരിക്കലും ഇത് ഏക്കത്തില്ല എന്ന് പറയുക. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും കൂടെ ഈ വൈദ്യനെ കാണാൻ പോവാണ്. പുള്ളിയാണെ കുറച്ചു നേരം ഇങ്ങനെ നാഡിയിലൊക്കെ പിടിച്ച് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഞാൻ ശ്രമിക്കാം, എന്താണെങ്കിലും കുട്ടി ഇവിടെ വന്നപ്പോൾ തൊട്ട് എനിക്ക് കുട്ടിയോട് എന്തോ ഒരു പ്രത്യേകത തോന്നുന്നുണ്ട്, എന്തോ ഒരു മുൻജന്മ ബന്ധം എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചപ്പോഴെല്ലാം എനിക്ക് കുട്ടിയുടെ ഫേസ് ആയിരുന്നു. അപ്പം എന്നിട്ട് വൈദ്യൻ പറയുന്നുണ്ട്, കമലേശ്വരം ഫിനാൻസിലാണ് നിങ്ങൾ വന്നത്, ഞാൻ കമലേശ്വരത്തെ പറ്റിയൊക്കെ അറിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം കണ്ണനാണ് അത് ഇത്രയും വളർത്തിയതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എനിക്കിതിനൊന്നും താല്പര്യമില്ല ഡോക്ടർ, ഒരുപാട് ചികിത്സയൊക്കെ കഴിഞ്ഞതാണ്, ഒന്നിലും ഒരു ഫലവും ഉണ്ടായിട്ടില്ല, എനിക്കൊരു ചെറിയ മാറ്റം പോലും സംഭവിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ വെറുത്തതാണെന്ന് പറയുക. പിന്നെ ഇയാളുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ വന്നതെന്ന് വൈദ്യൻ പറയുവാണ്. അതൊക്കെ ആയിക്കോട്ടെ, പക്ഷേ എന്താണെങ്കിലും ഇവിടെ ചികിത്സിക്കണമെങ്കിൽ 1.5 വർഷം എടുക്കും. ആദ്യമേ ഈ അലോപ്പതിയൊക്കെ കഴിച്ചിട്ട് ബോഡി ഫുള്ള് വീക്കായതുകൊണ്ട് കുറച്ച് മരുന്നൊക്കെ തന്ന് ബോഡി ഫിറ്റാക്കണം ഈ ആയുർവേദത്തിന് വേണ്ടി, അതുകൊണ്ട് കുറച്ച് നാളെടുക്കുമെന്നൊക്കെ പറയുക. അപ്പോൾ കണ്ണന് വലിയ താല്പര്യമില്ലെന്ന് കണ്ണൻ പറയുക. അപ്പോൾ വൈദ്യൻ പറയുന്നുണ്ട്, താൻ അത് നോക്കണ്ട, തൻ്റെ ഭാര്യയുടെ മുഖത്തോട്ട് നോക്കുക, ആ കുട്ടി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ഈശ്വര വിശ്വാസമുള്ളൊരു കുട്ടിയാണ്, അതിൻ്റെ പ്രാർത്ഥനയുണ്ട് ഇതിൻ്റെ കൂടെ, അതുകൊണ്ട് ഭാര്യയ്ക്ക് വേണ്ടി താനിത് നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്, അയാൾക്ക് വേണ്ടി താനിത് ചെയ്യണം. റിസൾട്ട് ഉണ്ടാകുമോ ഇല്ലയെന്നൊക്കെ ഞാൻ പിന്നീട് പറയാം, എന്തായാലും എനിക്കൊരു ചെറിയ പ്രതീക്ഷയുണ്ടെന്ന് പറയുക. അങ്ങനെ മഹാലക്ഷ്മിയുടെ മുഖത്തോട്ട് കണ്ണൻ നോക്കുന്നുണ്ട്. മഹാലക്ഷ്മി ആണെങ്കിൽ ആകെ വിഷമത്തിരിക്കുവാണ് കണ്ണൻ സമ്മതിക്കുന്നില്ലാത്തതിൻ്റെ ഒരു ഇതിൽ. അങ്ങനെ മഹാലക്ഷ്മിയുടെ മുഖത്തോട്ടൊക്കെ നോക്കിയിട്ട് കണ്ണൻ പറയുന്നുണ്ട്, ഓക്കെ ഇയാൾക്ക് വേണ്ടി ഞാൻ സമ്മതിക്കാമെന്ന് പറയുവാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവർ തിരിച്ച് കാറിൽ പോവാണ്. പോകുമ്പം മഹാലക്ഷ്മിയുടെ കണ്ണൻ പറയുന്നുണ്ട്, മഹി ഇപ്പോൾ ഒരു തെറ്റായ ദിശയിലാണ് പോകുന്നത്, ഇതൊക്കെ ഒരുപാട് നോക്കിയതാ, ഈ സ്ഥാപനങ്ങളൊന്നും വിട്ടിട്ടുണ്ടെങ്കിൽ നിൽക്കാൻ പറ്റത്തില്ല. അപ്പം മഹാലക്ഷ്മി പറയുവാണ്, സ്ഥാപനങ്ങളും സ്വത്തുമൊക്കെ നമുക്ക് പിന്നീടല്ലേ, നമുക്കൊരുപാട് ജീവിതമുണ്ട്, നമുക്ക് സ്വത്തും പണമൊക്കെ ആവശ്യത്തിനുണ്ട്, അതൊക്കെ ഒരു പരിധി മതി, അത് കൂടുതലൊന്നും വേണ്ട, നമുക്കല്ലാതെ ജീവിതം നമുക്ക് വേറെയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഭഗവാനെ വിശ്വാസമുണ്ട്, ആ ഭഗവാനാണ് കണ്ണേട്ടനെ എനിക്ക് തന്നത്, അതുകൊണ്ട് ആ ഭഗവാനിൽ വിശ്വാസമുള്ളതുകൊണ്ട് കണ്ണേട്ടൻ എനിക്ക് എൻ്റെ കൂടെ നിൽക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കണ്ണനാണെങ്കിൽ ഓക്കെയൊക്കെ പറഞ്ഞു, ചികിത്സിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം വീട്ടിലാണെങ്കിൽ വാമദേവനും ദുർഗയും മഞ്ജുവും കൂടെ സംസാരമാണ്, ചർച്ച ചെയ്യുവാണ്. അതായത് അലോപ്പതിയാണ് കാണിച്ചുകൊണ്ടിരുന്നത്, ആയുർവേദം ഇതുവരെ കാണിച്ചിട്ടില്ല. ആയുർവേദ ഡോക്ടർ എന്തോ ഒരു മരുന്ന് കൊടുത്തപ്പോൾ ഈ ദുർഗയാണ് ആ മരുന്നൊക്കെ എടുത്ത് മാറ്റി, അത് മിക്സ് ചെയ്യാതൊക്കെ ഈ ദുർഗ മരുന്നുകളൊക്കെ എടുത്ത് മാറ്റി, അതൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പം ഇവർക്ക് പൊതുവേ കണ്ണൻ്റെ കാല് റെഡിയാവുന്നത് താല്പര്യമില്ല. അപ്പം ഇവർ പറയുവാണ്, ഇനിയും കണ്ണന് കാലും കൂടെ ആയാൽ, കാലിൻ്റെയും കൂടെ ഓക്കെ ആയാൽ മഹാലക്ഷ്മി പിന്നെ ഇവിടെങ്ങും പിടിച്ചാൽ കിട്ടത്തില്ല, നമ്മുടെ പ്ലാനുകളും കാര്യങ്ങളും എല്ലാം പോവും. അപ്പം വാമനും പറയുവാണ്, ഇതിങ്ങനെ പോയാൽ ശരിയാവത്തില്ല. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, എനിക്കൊരു ടെൻഷനുണ്ട്, ഇപ്പം തന്നെ ഇവളെ ഒരുപാട് കല്യാണാലോചന വന്നിട്ട് അവരൊക്കെ സ്വത്ത് മോഹിച്ചതാണെന്നാണ് ഞാൻ ഓർത്തത്, പക്ഷേ ഇവളെ കണ്ടപ്പം വലിയ കുഴപ്പമില്ലെന്ന് ഓർത്തുകൊണ്ടാണ് ഈ കല്യാണം നടത്തിയത്, അത് പക്ഷേ ഇപ്പം അതിലും വലിയ പാരയായെന്ന് പറയുക. അപ്പോൾ വാമൻ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും പ്രതാപനെ ഒന്ന് കാണട്ടെ, അയാൾക്കിതൊരു ഈ ന്യൂസ് ഒരു ഭയങ്കര ഞെട്ടലുണ്ടാക്കും, ഞാനൊന്ന് കാണട്ടെ. അപ്പം ദുർഗയും പറയുന്നുണ്ട്, ഇതുവരെ നമ്മൾ മരുന്നുകളൊക്കെ എടുത്ത് മാറ്റി, ഇനിയിപ്പം നമുക്ക് നമ്മുടെ കസ്റ്റഡിയിലല്ലല്ലോ കണ്ണൻ, ഭാര്യയുണ്ടല്ലോ, ഇനിയിപ്പം അവളായിരിക്കും, മഞ്ജു പറയുന്നു അവളായിരിക്കും ഇനി മരുന്നൊക്കെ മിക്സ് ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ട് നമ്മുടെ കയ്യിലൊന്നും നിൽക്കത്തില്ല എന്ന് പറയുവാണ്. അങ്ങനെ പ്രതാപനെ പോയി കാണുവാണ്. അപ്പം പ്രതാപൻ പറയുവാണ്, മഹാലക്ഷ്മി ആള് പാവമാ, വേറെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവളുടെ കയ്യിലിരിക്കുന്ന അയ്യപ്പ വിഗ്രഹമാണ് ഏറ്റവും പ്രശ്നമെന്ന്. അയ്യപ്പ വിഗ്രഹം ഉള്ളത് കൊണ്ട് അവളെ തൊടാൻ പോലും പറ്റത്തില്ലെന്ന് പറയുക. അങ്ങനെ വാമനും പ്രതാപനും കൂടി ഇങ്ങനെ പറയുവാണ്. അപ്പം ആ അയ്യപ്പ വിഗ്രഹം എടുത്ത് മാറ്റണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട് കരുണയുടെ കാര്യം, ഇങ്ങനെ എൻ്റെ മോളിങ്ങനെ പുഴയിൽ എറിഞ്ഞിട്ട് ആ വിഗ്രഹം അവളുടെ കയ്യിൽ തന്നെ വന്നു എന്ന്. വാമൻ പറയുവാണ്, ഇവനെങ്ങാനും എഴുന്നേറ്റ് നടന്നാൽ നമുക്ക് ഭയങ്കര അത് അടിയാവും, നമുക്ക് തിരിച്ചടിയാവും, അതുകൊണ്ട് ഒരിക്കലും അത് നടക്കാൻ പാടില്ല, നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുവാണ്. അപ്പം പ്രതാപൻ പറയുവാണ്, നമുക്കൊന്നുകൂടെ ലോറി ഇടിച്ചങ്ങ് കയറ്റിയാലോ എന്ന് പറയും. അപ്പോൾ വാമൻ പറയുക, ദൈവത്തെയോർത്ത് നീ ഇനിയത് പറയില്ല, ഇനി മിക്കവാറും ഞാനായിരിക്കും തട്ടിപ്പോകുന്നെന്ന് പറയുക. പക്ഷേ അങ്ങനെ ലാസ്റ്റ് പറഞ്ഞു പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും കണ്ണനെ കൊല്ലാൻ തന്നെയാണ് ഇവരുടെ പ്ലാന്.